Kannur ഉളിയിലെ ഖദീജ കൊലക്കേസിൽ പ്രതികളായ സഹോദരങ്ങൾക്ക് ജീവപര്യന്തം ശിക്ഷ. ഇസ്മായിൽ, ഫിറോസ് എന്നിവർക്കാണ് തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചത്. രണ്ടാം വിവാഹം കഴിച്ചതിന്റെ വിരോധത്തിൽ 2012-ലാണ് ഖദീജയെ പ്രതികൾ കൊലപ്പെടുത്തിയത്.
2012 ഡിസംബർ 12-നായിരുന്നു നാടിനെ ഞെട്ടിച്ച കൊലപാതകം. ഖദീജ കോഴിക്കോട് ഫറൂഖ് സ്വദേശിയായ ഷാഹുൽ ഹമീദുമായി ഇഷ്ടത്തിലാവുകയും ഒന്നിച്ചു ജീവിക്കാൻ തയ്യാറെടുക്കുകയും ചെയ്തു. എന്നാൽ മതാചാരപ്രകാരം വിവാഹം നടത്തിത്തരാമെന്ന് പറഞ്ഞ് ഇരുവരെയും വിളിച്ചുവരുത്തിയ ശേഷം മറ്റുള്ളവരെ സ്ഥലത്തുനിന്നും മാറ്റി രണ്ട് സഹോദരങ്ങളും ചേർന്ന് ഖദീജയെ കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന ഷാഹുൽ ഹമീദിനെ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഈ കേസിലാണ് രണ്ട് സഹോദരങ്ങൾക്കും കോടതി ശിക്ഷ വിധിച്ചത്. ഖദീജയുടെ സഹോദരങ്ങളായ ഇസ്മായിൽ, ഫിറോസ് എന്നിവർക്കാണ് തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. ഇരുവരും 60,000 രൂപ വീതം പിഴയും അടയ്ക്കണം. പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷം വീതം തടവ് അനുഭവിക്കണം. കോടതി വിധി ദുരഭിമാന കൊലകൾക്കുള്ള ശക്തമായ താക്കീതായി മാറിയെന്നാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ വ്യക്തമാക്കിയത്. Reporter Kannur.